ഹേ ഗൈസ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലുള്ള നക്സൂസ് സൂപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയി. അപ്പോൾ അവിടെ ക്രിസ്മസിൻ്റെ ഓഫറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുകൊണ്ട് വൈനൊക്കെ നല്ല ഓഫറിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ബോട്ടിൽ വാങ്ങി. അപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ wine ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൈനാപ്പിൾ അവിടെ നിന്ന് തന്നെ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് ഇക്കയാണ് wine preparation എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ട് അതുപോലെയാണ് ചെയ്തത്. ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ ആദ്യമായിട്ട് wine ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു കുഞ്ഞു ഭരണി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ പൈനാപ്പിൾ ചെറുതായിട്ടിങ്ങനെ, ഒരുപാട് ചെറുതായിട്ടല്ല, എന്നാലും കുഞ്ഞതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ലെയർ ആക്കുകയാണ് ചെയ്തത്. ഫസ്റ്റ് ലെയർ പൈനാപ്പിൾ ഇട്ടു, അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര, വീണ്ടും പൈനാപ്പിൾ, പഞ്ചസാര, അങ്ങനെ ലെയർ ചെയ്തു. പിന്നെ അതിലേക്ക് കറുവ, ഗ്രാമ്പു, ഏലക്ക ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗോതമ്പും ഈസ്റ്റും ഫെർമെൻറ്റേഷന് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. So ഇനി അതൊരു 7 ദിവസം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ബാക്കിയുള്ള വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം നമുക്ക് wine ആയോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.